സിനിമ കാണാൻ നമുക്ക് അവരോട് റിക്വസ്റ്റ് ചെയ്യാം, ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധിക്കാൻ പറ്റത്തില്ലല്ലോ.
കഥയാണ്. ചെറുപ്പം തൊട്ട് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സാവണ വരെയുള്ളൊരു ഒരു ഗ്യാങ്ങിൻ്റെ ലൈഫാണ് കാണിക്കുന്നത്. അതിൽ പല സമയത്തും അവരെ വാഴാന്ന് വിളിക്കുന്നുണ്ട്. ത്രൂ ഔട്ട് ഒരു പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തൊട്ട് അവർ വാഴകളായിട്ടാണ് പടത്തിലുള്ളത് ഒരു മൊമെൻറ്റ് വരെ. ആ ഒരു ഇത് തന്നെയാണ് ആ ഒരു ജേണിയിൽ അവർ വാഴകളായി ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് വാഴാന്ന് പേര് വന്നത്.
അതെ, യോജിക്കുന്നു.
എനിക്ക് മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അപ്പോൾ ഈ ഒമ്പത് മാസം കഴിയുമ്പോൾ ഒരു കൊല കിട്ടും. അപ്പോൾ ആ കൊല നമുക്ക് പ്രയോജനമാണ്. സോ ഒമ്പത് മാസം കഴിയുമ്പോൾ ഒരു കുട്ടി അവനെ കൊണ്ടൊരു പ്രയോജനം ഇല്ലെങ്കിൽ നിനക്ക് പകരം ഒരു വാഴ വെച്ചാൽ മതിയല്ലോ, പിന്നെ അത് വെച്ചാൽ ഒരു കൊലയെങ്കിലും കിട്ടിയല്ലോ.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
ഞാൻ എട്ടാം ക്ലാസ് തൊട്ട് ക്രിക്കറ്റ് പ്ലെയർ ആയിരുന്നു, പ്രൊഫഷണൽ ക്രിക്കറ്റർ ആയിരുന്നു. അക്കാഡമീസിലും ഒക്കെ ഹോസ്റ്റലിലൊക്കെ നിന്നിട്ട് അതിനു വേണ്ടി കോളേജൊക്കെ സെലക്ട് ചെയ്ത് അങ്ങനെ സ്പോർട്സ് കോട്ടയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആളായിരുന്നു.
ഓ,
കോവിഡ് വന്നപ്പോൾ നമുക്ക് സ്പോർട്സ് കൗൺസിലെല്ലാം കെ സി എല്ലാം ക്ലോസ് ചെയ്തു, പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല, പുറത്ത് പോകാൻ പാടില്ല.
യൂട്യൂബിൽ നിന്ന് കിട്ടിയ ആദ്യത്തെ വരുമാനം
എനിക്ക് തോന്നുന്നത് ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം എന്തായിരുന്നു
വീട്ടില് സിനിമയിലെടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നൊരു അവരുടെ റിയാക്ഷൻ?
സിനിമ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ഹാപ്പി, അങ്ങനെ ഒരു സംഭവത്തിൽ എത്തിപ്പെട്ടല്ലോ എന്നുള്ളൊരു ഫീല് മാത്രമേ ഉണ്ടായുള്ളൂ.
Hi, hello, welcome to Cine Talks. ഞാൻ നൂറ. ഇന്ന് നമ്മോടൊപ്പം വാഴ ചിത്രത്തിൻ്റെ വിശേഷങ്ങളുമായി ആ, അതിലെ താരങ്ങളാണ്. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
വാഴ ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു കോമഡി എൻ്റർടൈൻമെൻറ്റ് മൂവിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ മൂവിക്ക് ഏറ്റവും ആ, അനുയോജ്യമായിട്ടുള്ളൊരു പേര് ഇതാണെന്ന് എന്തുകൊണ്ട് തിരഞ്ഞെടുക്കാൻ കാരണം?
നമ്മൾ സോക്കോൾഡ് നമ്മൾ വാഴ എന്ന് പറയുന്നത് എപ്പോഴും ഒന്നും ചെയ്യാതെ ജോലിക്കൊന്നും പോവാത്ത കുറച്ച് ടീമിനാണല്ലോ വാഴ എന്ന് വിളിക്കുക പൊതുവെ. അപ്പോൾ ഇതിൽ പറയണത് അങ്ങനെ ചെറുപ്പം ഒരു അഞ്ച് പേരുടെ കഥയാണ്. ചെറുപ്പം തൊട്ട് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സാവണ വരെയുള്ളൊരു ഒരു ഗ്യാങ്ങിൻ്റെ ലൈഫാണ് കാണിക്കുന്നത്. അതിൽ പല സമയത്തും അവരെ വാഴാന്ന് വിളിക്കുന്നുണ്ട്. ത്രൂ ഔട്ട് ഒരു പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തൊട്ട് അവർ വാഴകളായിട്ടാണ് പടത്തിലുള്ളത് ഒരു മൊമെൻറ്റ് വരെ. ആ ഒരു ഇത് തന്നെയാണ് ആ ഒരു ജേണിയിൽ അവർ വാഴകളായി ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് വാഴാന്ന് പേര് വന്നത്.
അതെ, യോജിക്കുന്നു.
പക്ഷേ ഞാൻ പറയുമ്പോൾ വാഴ എന്ന് പറയുന്നത് മൊത്തത്തിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. എന്നുവെച്ചാൽ അതിൻ്റെ ഇല ആവട്ടെ, ആ, തണ്ടാവട്ടെ, വാഴപ്പഴം ഓൾസോ, അങ്ങനെ എല്ലാം യൂസ് ചെയ്യുന്ന ഒരു സംഭവം, കൂമ്പൊക്കെ. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഒന്നും ചെയ്യാതെ ഒരു പണിയില്ലാതെ നിൽക്കുന്നവരെ വാഴ എന്ന് വിളിക്കാൻ കാരണം?
ഇത് എനിക്ക് തോന്നുന്നത്, എനിക്കൊന്നൊരു വാഴ വെച്ച് അത് കൊലയ്ക്കുന്ന സമയവും ഒരു കുട്ടി ജനിക്കുന്ന സമയം ഏകദേശം സെയിം ടൈം പീരീഡാണ് എന്നാ തോന്നുന്നു, അല്ലേ? അപ്പോൾ ഒമ്പത് മാസം.
ഒമ്പത് മാസം.
അപ്പോൾ ഈ ഒമ്പത് മാസം കഴിയുമ്പോൾ ഒരു കൊല കിട്ടും. അപ്പോൾ ആ കൊല നമുക്ക് പ്രയോജനമാണ്. സോ ഒമ്പത് മാസം കഴിയുമ്പോൾ ഒരു കുട്ടി അവനെ കൊണ്ടൊരു പ്രയോജനം ഇല്ലെങ്കിൽ നിനക്ക് പകരം ഒരു വാഴ വെച്ചാൽ മതിയല്ലോ, പിന്നെ അത് വെച്ചാൽ ഒരു കൊലയെങ്കിലും കിട്ടിയല്ലോ, അതായിരിക്കണം.
ഓക്കെ.
നിങ്ങളെ ആരെങ്കിലും ഇതിനു മുമ്പ് ലൈഫിൽ ആരെങ്കിലും വാഴന്ന് വിളിച്ചിട്ടുണ്ടോ?
ഏയ് ഇല്ല, അങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല. ഇല്ല, അവസാനം അതല്ല, മറ്റു കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും.
അവസരം കൊടുത്തിട്ടില്ല.
അല്ലാതെ വാഴന്നൊന്നും.
നിങ്ങളിപ്പോ കൊമേഡിയന്മാരായിട്ടാണല്ലോ പുറത്ത്, എന്തായാലും ഇപ്പോൾ റീൽസ് ചെയ്യുകയാണെങ്കിലും കോമഡി കണ്ടന്റാണ് ചെയ്യുന്നത്. അപ്പോൾ പെരയിലും ഇങ്ങനെ തന്നെയാണോ പുറമെ ജീവിതത്തിലും?
ഇല്ല, റീൽസിലൊന്നും അധികം അഭിനയിക്കേണ്ടി വന്നിട്ടില്ല. നമ്മളെങ്ങനെയാണുള്ളത് അതുപോലത്തെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും ആക്ടിങ്ങും ഒക്കെ തന്നെ.
റിയൽ ലൈഫിൽ ഇങ്ങനെ തന്നെയാണോ? മീൻസ് കോമഡി ആയിട്ട് ഒരു കോമഡി പീസ് ആയിട്ടാണോ പോലെ?
അല്ലല്ല, സിറ്റുവേഷൻ പോലെ.
സിറ്റുവേഷൻ പോലെ കോമഡിയുള്ള സിറ്റുവേഷൻ സീരിയസ് ആക്കത്തില്ല, സീരിയസ് ഉള്ള സിറ്റുവേഷൻ കോമഡി ആകത്തില്ല.
ഈ മൂവിയിലെ മെയിൻ ക്യാരക്ടർ ആരാണ്?
അങ്ങനൊന്നുമല്ല, എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് ആ ബാക്ക്ഗ്രൗണ്ടിലുള്ള എല്ലാവരും ഉണ്ട്.
ആ ബാക്കിൽ കാണുന്ന എല്ലാവരും, ആ ഹാഷിറും ടീമും ഉണ്ട്.
എല്ലാവർക്കും ഒരേ
ഇതിലൊരു അങ്ങനെ ഒരു ആൾ ലീഡ് ചെയ്യുക അങ്ങനല്ല, എന്താ കുറച്ച് പേരാണ്, ഒരു എട്ട് പത്ത് പേരുണ്ട്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്റ്റോറി ഉണ്ട്. അതിൽ രണ്ടുപേരുടെ ഒന്ന് രണ്ട് പേരുടെ സ്റ്റോറി കുറച്ച് ഇൻറ്റൻസ് ആണ്. അങ്ങനെയാണ് പോണത്.
ജയ ജയ ഹേ പോലെ ഗുരുവായൂരമ്പലനട പോലെ സൂപ്പർ ഹിറ്റ് മൂവീസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഡയറക്ട് ചെയ്യുന്നതൊക്കെ. അപ്പോൾ എങ്ങനെയാണ് ഇതിൽ ഒരു ചാൻസ് കിട്ടിയത്?
അല്ല, ഇത് ഇതിൻ്റെ ഡയറക്ടർ ആനന്ദ് മേനോനാണ്. അപ്പം പക്ഷേ ഇതിൻ്റെ റൈറ്റർ വിപിൻ ദാസ് ആണ്.
ആ അതെ,
പുള്ളിയാണ് ഗുരുവായൂരമ്പലനടയും ജയ ജയം ചെയ്തത്. ഗുരുവായൂർ തൊട്ടേ ഞങ്ങളും വിപിൻ ചേട്ടനുമായിട്ട്, ഞങ്ങളെ പടത്തിലുള്ളതുകൊണ്ട് വിപിൻ ചേട്ടനുമായിട്ട് ഭയങ്കര കണക്ഷനാണ്. സോ അത് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ഓൾറെഡി മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അടുത്ത പടം ഓണാക്കിയപ്പം ഇത്രയും കഥ കൂടുതൽ അറിയാം, എനിക്ക് എത്രമാത്രം ചെയ്യാൻ പറ്റുമെന്നും ഇവൻ എത്രമാത്രം ചെയ്യാൻ പറ്റും എല്ലാം അറിയാമല്ലോ, ആ ഡയറക്ടർ കാണുന്നതാണല്ലോ. അപ്പം ഇങ്ങനെ പടം വന്നപ്പം വിളിച്ചു.
നിങ്ങളുടെ രണ്ടുപേരുടെയും ക്യാരക്ടർ ഒന്ന് ചെറുതായിട്ട് എന്താണെന്ന് വിശദീകരിക്കാം.
ഞങ്ങൾ രണ്ടുപേരും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ക്യാരക്ടേഴ്സാണ്. അതായത് ഈ ഗ്യാങ്ങിൽ പെടാത്തൊരു ആളാണ് ഇവൻ. ഇവൻ കുറച്ചൊക്കെ പഠിക്കും, കുറച്ചുകൂടെ ഇതാണ്. ഞങ്ങൾ കുറച്ച് കുഴപ്പന്മാർ അങ്ങനെ.
ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ നിങ്ങളുടെ കണ്ടന്റൊക്കെ അടിപൊളിയാണ്, എങ്ങനെ എവിടെ നിന്ന് കിട്ടണ കണ്ടന്റ്? ഇപ്പം നമുക്ക്, ഞാൻ മലപ്പുറത്തേരിയാണ്, എനിക്ക് ശരിക്കും റിലേറ്റ് ചെയ്യാം, അവിടുത്തെ താത്താമാരെ പക്ക റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് നിങ്ങളെ കണ്ടന്റ് ഫുള്ള്.
ഉം.
എങ്ങനെ എവിടെ നിന്ന് കിട്ടണം?
അതിനെ ഒബ്സർവ് ചെയ്തിട്ടാണ് നമ്മളെ ചുറ്റും കാണുന്ന, അറിയാലോ മലപ്പുറത്ത് എങ്ങനെയാണ് താത്തമാരൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒബ്സർവ് ചെയ്തിട്ട് ഞങ്ങൾ ഒരു ശ്രമം നടത്തി നോക്കിയതാണ്. അപ്പം ഞാനൊറ്റ കാര്യം ഫോക്കസ് ചെയ്തത്, അതൊരു ആണ് വേഷം കെട്ടുന്ന പോലെ തോന്നരുത്, കറക്റ്റ് അങ്ങനെ ഒരു ഇത്തായിട്ട് ഫീൽ ചെയ്യണം എന്നുള്ളൊരു സാധനം മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ. അത് വെച്ചിട്ട് കയ്യിൽ നമ്മൾ കാണുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കി. കുറേ ആൾക്കാരത് കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ ചെയ്തു.
സിനിമയിലെ അഭിനയം യൂട്യൂബിലെ അഭിനയം തമ്മിൽ എന്താ വ്യത്യാസം?
വ്യത്യാസമുണ്ട്, അത് ഭയങ്കര ഡിഫറൻസ് ഉണ്ട് അതിൽ. ആക്ടിങ് മീറ്ററും അതുപോലെ കുറേ കാര്യങ്ങൾ ചെറിയ സ്ക്രീനിൽ കാണുന്നതും വലിയ സ്ക്രീനിൽ കാണുമ്പോഴും ചില എക്സ്പ്രഷൻസ് ഒന്നും നമ്മൾ ചിലപ്പോൾ വിചാരിച്ചത്ര ഇടേണ്ടി വരില്ല, ചിലപ്പോൾ അതിനേക്കാൾ ഇടേണ്ടി വരും. അങ്ങനത്തെ ഒരു മാറ്റമുണ്ട്.
സിജുവേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ രോമാഞ്ചത്തിലാണല്ലേ ഫസ്റ്റ് വരുന്നത്.
ആ മുകേഷ്.
അതിൽ എന്താ മുകേഷ് അല്ലേ, മുകേഷ് എന്ന് പറയുന്നൊരു ക്യാരക്ടർ, അതൊരു മുഷിഞ്ഞ ക്യാരക്ടറാണ്.
ആ
അത് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിന്ന് ഡയറക്ടറും പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ആ ഒരു ചലഞ്ചിനെ നേരിട്ടത്?
അല്ല, അത് ചലഞ്ച് എന്നുള്ളതല്ല, നമുക്ക് അഭിനയിക്കുക എന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ്. അപ്പം പിന്നെ നമ്മളെന്ത് ചെയ്താലും അതിനെ കൺട്രോൾ ചെയ്യാൻ ഡയറക്ടറൊക്കെ ഉണ്ടല്ലോ. അതിപ്പോൾ ആ മീറ്റർ അല്ലെങ്കിൽ അവരത് പറയും, അതങ്ങനല്ല ഇതിങ്ങനെയാണെന്നുള്ളത്. അപ്പം ഡയറക്ടറിനും ആണ് അതിന് കൂടുതലുള്ള ഇത്.
നന്നായിട്ട് ക്രിക്കറ്റ് കളിച്ചിരുന്ന ആളാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് ക്രിക്കറ്റൊക്കെ വിട്ടിട്ട് കണ്ടന്റ് ക്രിയേറ്റിങ്ങിലേക്ക് ഇറങ്ങിയത്?
ഞാൻ എട്ടാം ക്ലാസ് തൊട്ട് ക്രിക്കറ്റ് പ്ലെയർ ആയിരുന്നു, പ്രൊഫഷണൽ ക്രിക്കറ്റർ ആയിരുന്നു. അക്കാഡമീസിലും ഒക്കെ ഹോസ്റ്റലിലൊക്കെ നിന്നിട്ട് അതിനു വേണ്ടി കോളേജൊക്കെ സെലക്ട് ചെയ്ത് അങ്ങനെ സ്പോർട്സ് കോട്ടയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആളായിരുന്നു.
ഓ,
കോവിഡ് വന്നപ്പോൾ നമുക്ക് സ്പോർട്സ് കൗൺസിലെല്ലാം കെ സി എല്ലാം ക്ലോസ് ചെയ്തു, പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല, പുറത്ത് പോകാൻ പാടില്ല. ആ സമയത്ത് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് തടിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ബോറടിച്ചിരുന്നപ്പോഴാണ് ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങിയത്. പിന്നെ ഞാൻ അതിലേക്കൊരു ട്രാക്കിലായ സമയത്ത് ആയപ്പോഴത്തേക്കും ഞാൻ ഭയങ്കര തടിയൊക്കെ വെച്ച് ഫിറ്റ്നസ് പോയി കുറച്ച്. അപ്പോൾ എനിക്ക് പിന്നെ ക്രിക്കറ്റ് കളിക്കാനുള്ളൊരു മൂഡും വന്നില്ല. ഇപ്പുറത്ത് വീഡിയോ പരിപാടികൾ ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട് തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഷിഫ്റ്റാക്കി.
ഓക്കെ. വാഴയിലെ കഥാപാത്രത്തെ ഏ, ഇതുവരെ ചെയ്ത, ഇപ്പം മുമ്പ് ചെയ്ത രണ്ട് ക്യാരക്ടറിൽ നിന്നും എന്ത് വ്യത്യാസമാണ് ഈ വാഴയിലെ ക്യാരക്ടർ ആയിട്ട് തോന്നുന്നത്?
വാഴയ്ക്കകത്ത് ഒരു മൂന്ന് മൂന്ന് ഗെറ്റപ്പുകളുണ്ടല്ലേ, മൂന്നോ നാലോ ഗെറ്റപ്പ് തന്നെ ഉണ്ട്. അത് തന്നെയാണ് ഞങ്ങൾക്ക് തുടക്കക്കാരെന്ന നിലയിൽ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു വെച്ചാൽ നമ്മുടെ കുട്ടിക്കാലമുണ്ട്, പിന്നെ നമ്മുടെ ഡിഗ്രിയുണ്ട്, പിന്നെ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള കാലഘട്ടമുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാലഘട്ടത്തിൽ നമ്മൾ മൂന്ന് ലുക്കാണ്. അത് നിങ്ങൾക്ക് ട്രെയിലറൊക്കെ വരുമ്പോൾ കുറച്ചുകൂടെ കണക്റ്റാവും.
ആ ഉം.
ഇതിന് മെയിൻലി എടുത്തത് വണ്ണം കൂട്ടി നമ്മൾ ഈ ഒരു ഇതിൽ തന്നെ നമുക്ക് പോയി ചെയ്യാൻ പറ്റത്തില്ല. മാക്സിമം വണ്ണം കുറയ്ക്കുക. അതിന് നമുക്ക് കിട്ടിയ സമയമൊക്കെ വളരെ കുറവായിരുന്നു. കാരണം ഇത് ഗുരുവായൂരിൻ്റെ ഇടയ്ക്കാണ് ഇതിൻ്റെ ഷൂട്ട് കിടക്കുന്നത്. അപ്പോൾ ഗുരുവായൂരിന് ഭയങ്കര എല്ലാവർക്കും ഭയങ്കര വണ്ണമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ ഒരു മാസം കൊണ്ട് കുറച്ചിട്ടാണ് വാഴയിലെത്തുന്നത്.
ഉം.
വാഴയുടെ പകുതി ഷൂട്ട് ആയപ്പോഴത്തേനും വീണ്ടും ഗുരുവായൂരിൻ്റെ ബാക്കി ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ വീണ്ടും ഞങ്ങൾ വണ്ണം കൂട്ടി പോയി ക്ലൈമാക്സ് ചെയ്യുന്നു. ക്ലൈമാക്സ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു മാസം പതിനഞ്ച് ദിവസം പതിനഞ്ച് ഇരുപത് ദിവസം നിന്നിട്ട് പറഞ്ഞു വാഴയുടെ ബാക്കി. അങ്ങനെ ഒരേ സമയത്ത് ചെയ്ത പടമാണ് ഗുരുവായൂരും വാഴ. പക്ഷേ അതിൻ്റെയൊക്കെ റിസൾട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി ബാക്കി ഓഡിയൻസ് പറയും.
വരട്ടെ. ഓക്കെ. യൂട്യൂബിൽ നിന്ന് കിട്ടിയ ആദ്യത്തെ വരുമാനം എത്രയായിരുന്നു പറയാൻ പറ്റുമോ?
ഓ അതിനെന്ത്, എനിക്ക് തോന്നുന്നത് ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം എന്തായിരുന്നു.
ഓ, ഫസ്റ്റ് തന്നെ. പിന്നെ സിജുവേട്ടൻ്റെ കൂടെയുള്ള രണ്ടാമത്തെ ഫിലിമാണല്ലോ, എങ്ങനെയാണ് നിങ്ങൾ സെറ്റിലൊക്കെ വർക്ക്?
ഞങ്ങൾ ഓൾമോസ്റ്റ് നമ്മളൊരു ഒന്നൊന്നര കൊല്ലമായിട്ട് ഒരുമിച്ചാണ് ഇപ്പോൾ. ഞങ്ങളൊരു ഓൾമോസ്റ്റ് ഒരു ഒന്നര ഒരു ഒരു വർഷം കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ചാണ്. വാഴയായാലും ഗുരുവായൂരമ്പല നടയിലായാലും അതിൻ്റെ പ്രീ സമയം തൊട്ട് ഇപ്പോൾ വാഴ റിലീസാകാൻ പോണ്. ഈ സമയമൊക്കെ നമ്മൾ ഒരുമിച്ചാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നേക്കാൾ കൂടുതൽ സമയം ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചുണ്ടായിട്ടുണ്ട് ഈ ഒരു വർഷം. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ തമ്മിൽ അറിഞ്ഞു വരുമ്പോൾ കുറച്ചുകൂടി ഈസി ആവുമല്ലോ.
അപ്പം നിങ്ങൾ തമ്മിൽ എന്തായാലും നിങ്ങൾ തമ്മിലൊരു കണക്ഷൻ
ആ പിന്നെ
ഓ തീർച്ചയായിട്ടും. പിന്നെ
ഓക്കെ. വീട്ടിൽ സിനിമയിലെടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നൊരു അവരുടെ റിയാക്ഷൻ?
ഒന്നാമത് വീട്ടുകാരങ്ങനെ അത് ഭയങ്കര സിനിമ കാണുന്ന ആൾക്കാരല്ല.
ആ ആ
സിനിമ കാണും, പക്ഷെ അങ്ങനെ ഭയങ്കര സിനിമ എന്ന് പറയുന്ന ഒരു ഫീൽഡിനെ പറ്റി കൂടുതൽ അറിയണതോ അത് ഭയങ്കര അഡ്മയർ ചെയ്യണ ആൾക്കാരല്ല. അപ്പോൾ സിനിമ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ഹാപ്പി, അങ്ങനെ ഒരു സംഭവത്തിൽ എത്തിപ്പെട്ടല്ലോ എന്നുള്ളൊരു ഫീല് മാത്രമേ ഉണ്ടായുള്ളൂ.
രോമാഞ്ചം കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ് വന്നല്ലോ, എന്ത് പറ്റി?
രോമാഞ്ചം കഴിഞ്ഞിട്ട് ഞാൻ ഗുരുവായൂർ അമ്പലനടയിലാണ് ചെയ്യുന്നത്.
നേരെ അവിടെ ഗ്യാപ്പ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഗുരുവാ ആ അതെ, രോമാഞ്ചം കഴിഞ്ഞ് ഇല്ല, രോമാഞ്ചം കഴിഞ്ഞ് കുറേ കഥാപാത്രങ്ങൾ വന്നു, എല്ലാം സെയിം ടൈപ്പ് ഓഫ് സാധനങ്ങളായിരുന്നു. അപ്പോൾ പിന്നെ ഞാനതെല്ലാം ഒഴിവാക്കി. അപ്പോഴാണ് ഗുരുവായൂർ വരുന്നത്. ഗുരുവായൂർ വരുന്നു. ഗുരുവായൂർ ചെയ്യുന്ന സമയത്താണ് ഇടയ്ക്കൊരു മൂന്ന് മാസത്തെ ഗ്യാപ്പ് വരുന്നത്. ആ മൂന്ന് മാസത്തെ ഗ്യാപ്പിനിടെ രണ്ട് പടം ചെയ്തു. ഇനിയിപ്പം വാഴ ഇറങ്ങാനുണ്ട്, പരാക്രമം എഴുതുന്നുണ്ട്, ഇനിയിപ്പം മരണമാസം, അങ്ങനെ പരിപാടികൾ നടക്കുന്നുണ്ട്.
സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ഇപ്പോൾ ടോപ്പായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ പൃഥ്വിരാജും ബേസിൽ ജോസഫൊക്കെ.
ഓ
അപ്പോൾ ഇവരുടെ കൂടെ അഭിനയിക്കാൻ വിളിച്ചപ്പോൾ ഉണ്ടായ ഒരു ഫീലിംഗ്?
തീർച്ചയായിട്ടും സന്തോഷമായിരിക്കുമല്ലോ. കാരണം നമ്മൾ പണ്ടെപ്പോഴൊക്കെ ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു, നമ്മുടെ മുന്നിൽ നമ്മൾ കാണുന്നവരെയൊക്കെ. പണ്ട് ഇവരൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇനാഗ്രേഷനൊക്കെ വരുമ്പോൾ നമ്മൾ ബാക്കി പോയെന്ന് കൈ ഇപ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്നു, കാര്യങ്ങൾ പറയുന്നു, അവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു. നമ്മളെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തന്നെയും കൂടെ നിൽക്കുന്നു എന്നൊക്കെ പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. തന്നെയാണ്.
ഇനി എന്നാണ് സൈനാത്താനെ അബുഖാനെ കാണാൻ പറ്റുക? ഇപ്പൊ കുറേ ആയല്ലേ നമ്മള് വീഡിയോസ് ചെയ്തിട്ട്.
ആ ഞാൻ ഫിലിംസ് ചെയ്തു തുടങ്ങിയപ്പോൾ നിർത്തിയതാണ്. അത് ഇനിയും അത് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ.
അപ്പൊ ഇതവിടെ വെച്ച് നിർത്താണോ?
ആ ഞാൻ പറഞ്ഞിരുന്നു അത് ഇനി ചെയ്യൂല എന്ന് പറഞ്ഞിരുന്നു.
ആണോ?
ആ വേറെ എന്തെങ്കിലുമൊക്കെ ഫ്രഷ് ആയിട്ട് ചെയ്യാന്നല്ലാതെ പഴയ തന്നെ ചെയ്യാനുള്ള ഒരു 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 കോൺഫിഡൻസ് കിട്ടണില്ല.
എന്തോ വിഷമമായിട്ടുണ്ട്.
ഞങ്ങൾക്ക് വേണ്ടി സത്യം എൻ്റെ വീട്ടിലൊക്കെ എല്ലാവരും ഇരുന്നിട്ട് അഡിക്റ്റാ. കുറേ പേര് വല്യമാരൊക്കെ അതിൻ്റെ ആൾക്കാർ.
എനിക്ക് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ മനസ്സിലാവും നമ്മളിത് ചെയ്യണതും അപ്ലോഡ് ചെയ്യണതുമുള്ള മൂഡിലല്ല അവർ പലരും എടുക്കണേ. പ്രത്യേകിച്ച് ഒരു ഉമ്മമാരൊക്കെ വേറെ അവരിലെ അവരിലൊരാളായിട്ട് അവരെ റെപ്രസെൻറ്റ് ചെയ്യണ ഒരു ക്യാരക്ടറായിട്ടൊക്കെ എടുത്തിട്ടുണ്ട് പലരും.
ഓക്കെ. ആ ബേസിൽ ജോസഫിൻ്റെ ഒരു പുതിയ സിനിമ എഴുതുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങൾ?
മരണമാസമാണ്.
ആ
രോഹിത് ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു, ബേസിലേട്ടനൊക്കെ അഭിനയിക്കുന്നുണ്ട്. അതിപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷൂട്ടിനിടയിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഇനിയിപ്പം തിരിച്ച് ജോയിൻ ചെയ്യണം. പരിപാടികൾ നടക്കുന്നുണ്ട്.
ഇപ്പോൾ ഇതിൽ അഭിനയിക്കുന്ന ക്യാരക്ടേഴ്സിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രിപ്പറേഷൻസ് ഉണ്ടായിട്ട് ഇപ്പോൾ വാഴയിൽ
ഓ പറഞ്ഞ ഏത് ഏതാണ് ഓൾറെഡി പറഞ്ഞല്ലോ, വണ്ണം കുറച്ചും കൂട്ടിയും രണ്ട് പടങ്ങൾ ഒരേ സമയത്ത് ചെയ്തതാണ്, ഗുരുവായൂരും വാഴ.
ഇങ്ങനെ അപ്പം അതിൻ്റെതായ
അപ്പോൾ അത് നമ്മളെല്ലാവരും വണ്ണം കൂട്ടുക വണ്ണം കുറയ്ക്കുക എന്നുള്ളത് ഭയങ്കര നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സമയമേ ഉള്ളൂ. രണ്ട് മൂന്ന് മാസം തന്നിട്ട് കൂട്ടുക കുറയ്ക്കുക എന്ന് പറയുന്നതല്ല, ഇത് ഒരു മാസം തരുന്നു, കുറയ്ക്കാൻ പറയുന്നു, കുറയ്ക്കുന്നു, വീണ്ടും ഒരു മാസം തരുന്നു, വണ്ണം കൂട്ടാൻ പറയുന്നു, പിന്നെ പ ഇരുപത് ദിവസം തന്നെ പറഞ്ഞ് കുറയ്ക്കാൻ പറയുന്നു. അപ്പോൾ അത്രയും ഇതുണ്ട്. അതാണ് ഇതിനകത്ത് ചെയ്തത് ഏറ്റവും വലിയൊരിത്.
കഴിഞ്ഞ രണ്ട് പടങ്ങളും ഹിറ്റായിട്ടുണ്ടല്ലോ. അപ്പോൾ വാഴയുടെ പറ്റിയുള്ള പ്രതീക്ഷകൾ എന്തൊക്കെ?
വാഴ ഹിറ്റാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വാഴ ഹിറ്റാവല് ഞങ്ങളുടെയും കൂടെ ആവശ്യമാണ്, നമ്മളെല്ലാവരുടെയും.
നമുക്ക് ആവശ്യമാണ്. കാരണം അതുപോലെ നമ്മൾ പണിയെടുത്തിട്ടുണ്ട്.
ഉം.
നമ്മൾ കണ്ടൻറ്റ് അത്ര സ്ട്രോങ് ആണ്, നമ്മളെല്ലാവരും പണിയും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഡബിങ്ങിനൊക്കെ ചെന്ന് കണ്ടപ്പം നമുക്ക് ഫീ കിട്ടി, ഇത് എവിടെയോ ആർക്കും ഒരു ചിത്തപ്പേരുണ്ടാവും തോന്നുന്നില്ല, ആർക്കും ഒരു ചീത്തപ്പേരുണ്ടാകത്തില്ല, എല്ലാം അടിപൊളിയായിരിക്കും തോന്നുന്നു. ഇനി ബാക്കി ഓഡിയൻസാണ് പറയേണ്ടത്.
ഓഡിയൻസിൻ്റെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും എന്ന് ഒരു പ്രതീക്ഷ ഉണ്ടോ?
ആ അറിയില്ല, അത് ഓഡിയൻസിനെ നമുക്ക് ഞാൻ പറഞ്ഞില്ല, അവർക്ക് ഇഷ്ടമുള്ളത് അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് അവരെ ഇപ്പം സിനിമ കാണാൻ നമുക്ക് അവരോട് റിക്വസ്റ്റ് ചെയ്യാം, ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധിക്കാൻ പറ്റത്തില്ലല്ലോ, അത് അവരാണ് തീരുമാനിക്കുന്നത്. കാണാൻ നമുക്ക് എങ്ങനെയുള്ള റിക്വസ്റ്റ് ചെയ്യാം, ഒരു പടം ഇറങ്ങിയിട്ടുണ്ട് എല്ലാവരും പോയി കാണണം, അതിനുശേഷം അവരാണ് തീരുമാനിക്കുന്നത്. അവരത് കണ്ടിട്ട് അവർ തീരുമാനിക്കും അവർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ. അത്രേ ഉള്ളൂ.
വാഴ കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും പറ്റുന്ന എല്ലാവരും പേരൻസിനെ കൂട്ടി തന്നെ പോയി കാണുക. കാരണം ഫാമിലിയോട് ഇതിനകത്തൊരു സ്ട്രോങ് ഒരു സബ്ജക്റ്റ് സംസാരിക്കുന്നുണ്ട്, അത് പേരൻസിൻ്റെ കൂടെ തന്നെ പോയി കാണ കാണുമ്പോഴേ രണ്ടു പേർക്കും അത് ഫീലാവും.
ഫാമിലിയോട് കൂടി കാണാൻ പറ്റിയൊരു
പക്ഷേ കുഴപ്പമില്ല, ഇപ്പം ആദ്യത്തെ ദിവസം യൂത്ത് കയറിയാൽ അവർ ഉറപ്പായിട്ടും പിറ്റേ ദിവസം പേരൻസിനെ കൊണ്ടുവരും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
അതെ അതെ, യൂത്ത് കയറി കഴിഞ്ഞാൽ അവർക്ക് തോന്നും ഇത് അച്ഛനും കൂടെ കാണണം.
അതും തോന്നും, ഇത് ഇത് അച്ഛനെയും കൂടെ കാണണം അല്ലെങ്കിൽ അമ്മയും കൂടെ കാണണം എന്ന് തോന്നും. അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു അച്ഛൻ ഇത് കണ്ടു കഴിഞ്ഞാൽ മീൻസ് സാറ് മോനെ ഒരുമിച്ച് കാണണം തോന്നും തോന്നുന്നു. അതാണ് ഞങ്ങൾക്ക് ഫീലായിട്ടുള്ളത്. കാരണം ഞങ്ങളുടെ ഇതിനകത്ത് അഭിനയത്തിൽ കൂടുതൽ ഇതിനകത്ത് പല കാര്യങ്ങളും ഞങ്ങളുമായിട്ട് ഭയങ്കര റിലേറ്റഡ് ആണ്. നമ്മൾ അവസാന നിമിഷങ്ങളിൽ ജോലി കിട്ടാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥ വന്നിട്ടുണ്ട്, എല്ലാം പോയിട്ട് ഇനി എങ്ങോട്ട് തിരിയണമെന്നറിയാത്തൊരവസ്ഥയുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെല്ലാവരും ഇത് കാണാൻ അവർക്ക് ഫീലാവും തോന്നും.
നിങ്ങളുടെ കോളേജ് ലൈഫിനോട് ഇത് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
കോളേജ് ലൈഫ് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ല ഇതിനകത്ത് കോളേജ് സ്കൂൾ ലൈഫിനുപരി ഇതിനകത്തൊരു പേരൻസുമായിട്ടുള്ളൊരു കണക്ഷൻ പറയുന്നുണ്ട്. അതാണ് സെക്കൻഡ് ഹാഫ് വരുന്നത്. അത് അത് കാണുമ്പോൾ മനസ്സിലാവും.
എന്തായാലും വാഴ ഈ മൂവി നല്ലൊരു വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.
Thank you.